കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ അണ്ടർ വാറണ്ടി അല്ലേ?
അതെ, ഇത് അന്ന് 16 ലക്ഷം രൂപ ഏകദേശം വരുന്നുണ്ട് റേറ്റ് വരുന്നു.
ഒന്നേ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ സാധനമാണ് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് വെറും 6.25 ലക്ഷം രൂപ അല്ലേ?
അതെ,
6,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2021 മോഡല് EV, അതായത് സാധാ വണ്ടി പോലും കിട്ടൂലല്ലോ.
EV full option വണ്ടി.
2017 വണ്ടിയാണ് നിങ്ങൾക്ക്
4,40,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
4,40,000 രൂപയ്ക്ക്. അതും XM ഡീസലാണ് ആലോചിക്കണം കേട്ടോ. മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇത് 14 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഇതിന് വരുന്നുണ്ട്.
ഇതിന് വരുന്നുണ്ടോ? അമ്പോ.
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഇതുവരെ 10 ലക്ഷം ചോദിച്ചത്, ഇപ്പോൾ GSTൻ്റെ ഓരോ പ്രശ്നം ചെറിയ വ്യത്യാസം ഉണ്ടല്ലോ, ആ കുറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ആ കുറഞ്ഞല്ലോ. അതെ,
നമുക്ക് 9.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാണ്.
9,50,000 രൂപയ്ക്ക്. ആ, 9.50-ന്.
9,50,000 രൂപയ്ക്ക് കൊടുക്കും. ഇതിന് നമുക്ക് 6.75 അതിലൊരു ലാസ്റ്റ് ഇപ്പോൾ ഒരു 6.5ക്ക് നമുക്ക് കൊടുക്കാം.
ആ, 6,50,000 രൂപ റേഞ്ച് കൊടുക്കാം അല്ലേ?
ആ 6.5 കിട്ടണോ?
ആ, അത്യാവശ്യം വിലയൊക്കെ കുറച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ. മെയിനായിട്ട് പറയേണ്ടത് മാക്സിമം വില കുറച്ചെടുക്കാം. അതുപോലെ തന്നെ ടാറ്റയുടെ വണ്ടികളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടിയും കിട്ടും. ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ മീഞ്ചന്ത ജംഗ്ഷനിൽ തന്നെ വരുന്ന നമ്മുടെ ROTTANA MOTORS used കാർസിൻ്റെ ഒരു സെക്ഷനാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ യൂസ്ഡ് കാർ എന്ന് പറയുമ്പോൾ ഇവരുടെ അടുത്ത് വരുന്ന എക്സ്ചേഞ്ച് വണ്ടികളാണ് ഈ കിടക്കുന്നത് എല്ലാം തന്നെ. ടാറ്റയുടെ ഒരു നിര തന്നെ കിടപ്പുണ്ട്. ഏകദേശം ഒരു 10-12 വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാരുതിൻ്റെ അതർ ബ്രാൻഡ് വണ്ടികളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ അടുത്ത് നിന്ന്, അതായത് ROTTANA MOTORS നിന്ന് നിങ്ങൾ ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് ടാറ്റ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വാറണ്ടി കിട്ടും. അതർ ബ്രാൻഡിനൊക്കെ നിങ്ങൾ പുറത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. നിലവിൽ വാറണ്ടി കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങേയറ്റം വില കുറച്ച് തരുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തു എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മീഞ്ചന്ത ആ ഒരു ജംഗ്ഷനിൽ തന്നെയാണ് ആ ROTTANA MOTORS സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വരിക, അവരുടെ ഷോറൂമിലോ പുതിയ വണ്ടികളൊക്കെ നോക്കണമെങ്കിൽ എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല കിലോ കുറേ യൂസ് കാറുകളുണ്ട്. ജസ്റ്റ് ഒന്ന് വന്നു പോയിക്കോളൂ. പിന്നെ ഷെയർ ചെയ്യണ കാര്യം മാത്രം മറന്നു പോകരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. വളരെ വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറച്ച് വണ്ടികളുണ്ട്, അതും തന്നെ തുടങ്ങാം. അപ്പോൾ എന്തായാലും നമ്മുടെ മീഞ്ചന്ത സ്ഥിതി ചെയ്യുന്ന ROTTANA MOTORS ഇന്ന് നിങ്ങളെ വണ്ടികൾ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ വീഡിയോയിൽ നിൽക്കുന്നത് ചേട്ടാ റോഷി ചേട്ടൻ, സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്?
അതെ അതെ.
എനിക്കൊന്നും ഞാൻ ഇതുവരെ ഇവിടുത്തെ നിങ്ങളെ വീഡിയോ എടുത്തിട്ടില്ല. എന്താ സ്ഥിതി വണ്ടിയുടെയൊക്കെ ഒരവസ്ഥ എന്താ?
വണ്ടിയുടെ വിളി, വണ്ടി നമ്മളിപ്പോൾ ഡീലർ റേറ്റിനാണ്, അധികം ഡീലർക്കാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്.
ആ, അതായത് 90% ഈ യൂസ്ഡ് വണ്ടികൾ, അതായത് നിങ്ങൾ എക്സ്ചേഞ്ച് എടുക്കുന്നൊക്കെ ഡീലർമാർക്കാണ് കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ. പക്ഷെ നല്ല വണ്ടികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഡീലർ റേറ്റിൽ ആൾക്കാർക്ക്
ഓണത്തിന് ഓണത്തിൻ്റെ റേറ്റിൽ ഓണത്തിന് വന്നതാണ്.
ശരി.
അത് നമ്മൾക്ക് നല്ല വണ്ടികൾ ഡീലർക്കും കൊടുക്കാം, നമുക്ക് പാർട്ടിക്കും കൊടുക്കാം.
ആ, അതായത് ഡീലർ റേറ്റിൽ പാർട്ടിക്ക് കൊടുക്കും.
ഡീലർ റേറ്റിൽ പാർട്ടി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ടാറ്റയുടെ വണ്ടികൾ കുറേ എണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഈ ഒരു നിലയിൽ കുറേ എണ്ണം കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ മാരുതിയുടെ വണ്ടികളുണ്ട് അല്ലേ? ഈ ടാറ്റയ്ക്ക് മാത്രമല്ലേ വാറണ്ടി ഉള്ളൂ?
ടാറ്റയ്ക്ക് മാത്രമാണ് വാറണ്ടി ഉള്ളത്.
വാറണ്ടി ഉള്ളൂ. പിന്നെ വണ്ടികളൊക്കെ പക്കല്ലേ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല എന്തായാലും എടുക്കുള്ളൂ,
വണ്ടി ഒക്കെ നമ്മൾ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുള്ളൂ.
എടുക്കുന്നുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു നിര ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതാ ഇവിടെ നിന്നുള്ള ഈ ഒരു നിര ലോ ബഡ്ജറ്റിൽ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം.
ആദ്യത്തെ വണ്ടി തന്നെ സാൻഡ്രോ. ഇത് നമ്മൾ ഇത് കൊടുക്കാനുള്ള എന്നാൽ അതും കൂടി പറഞ്ഞാൽ അതെന്താ ഫുൾ കുറച്ച് പണിയുണ്ട് അല്ലേ?
ആ, ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് കുറച്ച് വർക്കുകളൊക്കെ എടുക്കാണ്ട്.
ആ,
2015 മോഡല് ഇയോൺ ആണ്.
15ആണ്.
ആ, 2015 നമുക്ക് 95 രൂപയ്ക്ക് കൊടുക്കാം.
15 വണ്ടി 95 രൂപയ്ക്ക്.
95-ന് കൊടുക്കാം.
അതായത് ഏകദേശം ഒരു 10-25 റുപ്യേൻ്റെ ബോഡി വർക്ക് ഉണ്ട് അല്ലേ?
ആ, 15 രൂപേൻ്റെ ഓടി ഇറക്കുന്നുണ്ട്.
ഇത് പക്ഷേ ഇന്റീരിയർ ഓക്കെ കേട്ടോ.
എഞ്ചിനൊക്കെ ഓക്കെ.
കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട് അല്ലേ? ഇന്റീരിയർ അത്ര വലിയൊരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇത് പുറം, അതായത് ഫെൻഡറും അതുപോലെ തന്നെ ബമ്പർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ് എല്ലാം മാറണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് മേജർ ആക്സിഡൻറ്റ് എന്തെങ്കിലും ആണോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയില്ല.
മാറിയില്ല.
ഓക്കെ. അപ്പം കുറച്ച് വൃത്തിയില്ലാണ്ട് ഉപയോഗിച്ചു എന്നുള്ളൂ അല്ലേ?
അതെ അതെ
ശരി. ഇതിപ്പോൾ 95 രൂപയ്ക്ക് 2015 വണ്ടി.
അതെ
ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കണ്ടപ്പോൾ കാണിച്ചു എന്നുള്ളൂ, ഒരു നിർബന്ധമില്ല, വേണ്ടവർ മാത്രം നോക്കിയത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അതുപോലെ തന്നെ ഇയോണ, ഇതാണെങ്കിലോ സാൻഡ്രോ
സാൻഡ്രോ 2007 മോഡലാണ്.
2007ആണ്. പേപ്പർ ഉണ്ടോ അപ്പോൾ?
ആ, പേപ്പറുണ്ട്.
എല്ലാം എനിക്കൊന്ന് 30 വരെ ഉണ്ടാവും അല്ലേ?
പേപ്പർ ആ, 30 വരാണ്.
ശരി. ഇത് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. 2007 പിന്നെ കിലോമീറ്ററൊക്കെ 1 ലാഖിനടുത്ത് ഓടി ഉണ്ടാവും അല്ലേ?
അതെ അതെ.
നമ്മൾ ഇന്റീരിയർ ഒന്നും ഓവർ എടുക്കാത്തതുകൊണ്ടേ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ, ഓ, അയച്ചു കൊടുക്കാം.
അപ്പോൾ 2007 വണ്ടി പേപ്പറുള്ള വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് 75-ന് കൊടുക്കാം.
75 രൂപ.
ആ, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്താം.
അല്ല, അത് നെഗോഷ്യബിളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അതെ അതെ
ഓക്കെ. എന്നാൽ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല, ബോഡി വൈസൊക്കെ വണ്ടി വൃത്തിയുണ്ട്.
അതെ.
75 രൂപയ്ക്ക് 2007 വണ്ടി അല്ലേ?
2007.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2011 മോഡൽ ഓൾട്ടോയാണ്.
11 ഓൾട്ടോ LX അല്ലേ?
65,000 ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ,
ഇത് നമുക്ക് 1 ലാക്കിന് കൊടുക്കാം.
1 ലാക്കിന് കൊടുക്കാം.
1 ലാക്കിന് കൊടുക്കാം.
ഓക്കെ. 1 ലക്ഷം രൂപയ്ക്ക് 2011 വണ്ടി.
2011 വണ്ടി.
ആ, ഇതൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ?
ഇത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവും, അല്ലാണ്ട് വലിയ കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
ആ, അതെ.
ഓടിക്കാനും കാര്യങ്ങളോ പ്രശ്നമൊന്നുമില്ല. നല്ല
ആ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ പുതിയ വണ്ടി എടുക്കുമ്പോൾ പഴയത് കൊടുത്തിട്ട് പോകുന്ന സംഭവം അല്ലേ?
അതെ, അങ്ങനെയാണ്.
ഓക്കെ. ഇപ്പോൾ 1 ലാക്ക് എന്ന് പറയുമ്പോൾ ആ
നമ്മൾ ചെക്ക് ചെയ്യും വണ്ടി. വണ്ടി ഓടിച്ചൊക്കെ നോക്കിയ ശേഷമാണ് നമ്മൾ എടുക്കുക.
എടുക്കുന്നത്
ചെറിയ ചെറിയ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ,
പിന്നെ ഈ പറഞ്ഞ മോഡൽ കുറഞ്ഞ വണ്ടികൾക്ക് എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അതൊക്കെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇവർ പരിചയമൊന്നും പറയേണ്ടത് നല്ലോണം ചെക്ക് ചെയ്യുക, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. ഇത് ഡീസൽ പെട്രോളോ?
ഇത് പെട്രോളാണ്.
പെട്രോളാണ്. VXI VXI ആണ്.
VXI.
മോഡൽ ഏത് ഇത്?
ഇത് 2017 മോഡല്.
17ഓ?
ആ ആ.
ആ, 17 വണ്ടി അല്ലേ? അടിപൊളി. 17 മോഡൽ വണ്ടിയാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ട്.
ആ ബമ്പർ ചളുങ്ങിയിട്ടുണ്ട്.
അതെ,
ചെറിയ ചെറിയ പണികളെല്ലാം വണ്ടിക്കും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഈ എക്സ്ചേഞ്ച് എടുക്കുന്ന ഒന്നും ചെയ്യൂല അല്ലേ?
നമ്മൾ എക്സ്ചേഞ്ചിന് എടുക്കുന്നതാണല്ലോ. നമ്മൾ എടുത്തിട്ട് നമ്മൾ അത് അധികവും ഡീലർക്കാണല്ലോ കൊടുക്കുന്നത് പറഞ്ഞല്ലോ.
ആ, അതെ, നിങ്ങളൊന്നും ചെയ്യൂല.
നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യല്ല.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് നല്ല വണ്ടികളുണ്ട്, അത് നമുക്ക് പാർട്ടിക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം അല്ലേ?
ഇതുള്ളത് പണി പറഞ്ഞിട്ട് നമ്മൾ എന്താ ഇനി
കൊടുക്കും. ആ
പാർട്ടി എന്താ പറയുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, ഓക്കെ. വൃത്തിയാക്കി തരാൻ പറഞ്ഞാൽ വൃത്തിയാക്കി കൊടുക്കാം.
ആ, വൃത്തിയായി ചെയ്യാൻ വൃത്തിയായി കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ആലോചിക്കണം, 2017 മോഡലാണ്, സ്വിഫ്റ്റ് ആണ്, VXI ആണ്.
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ പറഞ്ഞല്ലോ?
കിലോമീറ്റർ 1 ലാക്ക് ഓടിയുണ്ട്.
1 ലാക്ക് ഓടിയുണ്ട്.
1 ലാക്ക് അബോ ഓടിയുണ്ട്.
ശരി, എന്താ വില നമുക്ക്?
ഇത് നമുക്ക് 4 ലക്ഷം, 4.20 ആണ് ചോദിച്ചത്. 4 ലക്ഷം റുപ്യ കൊടുക്കുക.
4.20-ന് ഇച്ചിരി കൂടുതലല്ലേ?
4 ലക്ഷം റുപ്യ കൊടുക്കുക ലാസ്റ്റ്.
ആ, 4 ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഞാൻ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ എടുക്കാനുണ്ട് കേട്ടോ വണ്ടിയിൽ.
അതെ,
അതൊക്കെ നിങ്ങൾ വരിക, ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നോക്കി നല്ലോണം ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക. ക്ലീൻ ആക്കണേ ക്ലീൻ ആക്കി കൊടുക്കുക അല്ലേ?
ക്ലീൻ ആയി കൊടുക്കും.
ഓക്കെ. അതുപോലെ തന്നെ ഈ അൾട്ടോയോ?
ഇത് 2019 മോഡൽ വണ്ടിയാണ്.
19ആണ്.
ആ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 50,000 ഓടിയിട്ടുണ്ട്.
50,000 ഓടിയിട്ടുള്ളൂ. എന്തെങ്കിലും മാറിയിട്ടുണ്ടോ? മെയിൻ ഗ്ലാസോ ബോണറ്റോ?
ഇത് മെയിൻ ഗ്ലാസ് ബോണറ്റ് മാറിയില്ല, തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പായി അല്ലേ?
ആ, 2019.
2019 വണ്ടി. ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കിപ്പോൾ 2.75-ന് കൊടുക്കാം.
2,75,000 രൂപ.
2,75,000 രൂപയ്ക്ക്.
2.75-ന് 2019 വണ്ടി അല്ലേ? ഒക്കെ നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
അത് നോക്കാം നമുക്ക്.
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ,
അടിപൊളി. അതുപോലെ തന്നെ ആ പഴയ ഷേപ്പിൽ ഒരെണ്ണമുണ്ടല്ലോ.
ഇത് 2014 വണ്ടിയാണ്.
14.
ആ, ഇതിന് 1.80 വരും.
ആ, 14 മോഡൽ, ഒരു 65 ഓടിയിട്ടുള്ളൂ.
65,000 രൂപയുണ്ട്.
ഈ കിലോമീറ്റർ ജെനുവിൻ ആണോ?
അതെ അതെ,
ജെനുവിൻ അല്ലേ? മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഒന്നുമില്ല.
ശരി, 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒന്ന്
ചെറിയ പെയിൻ്റൊക്കെ ചെറിയ ചെറിയ ടച്ച് ചെയ്യാനുണ്ട്, വേറെ ഒന്നും.
അല്ല, അത് പിന്നെ എല്ലാ വണ്ടിയിലും ഉണ്ട്. ബമ്പറും അവിടെയൊക്കെ ടച്ച് ചെയ്യാനുണ്ട്.
ആ ആ അതെ അതെ.
അതായത്
1,80,000.
1,80,000 രൂപ അല്ലേ? അതും നെഗോഷ്യബിൾ ആണ് അല്ലേ? ഇപ്പോൾ നമ്മളിവിടെ ഇറക്കി കൊടുക്കുമ്പോൾ ഇൻഷുറൻസ് പേപ്പറൊക്കെ പക്കയായിരിക്കും അല്ലേ?
ചെറുതായി എല്ലാം പക്കയിൽ.
അടിപൊളി. അതുപോലെ തന്നെ അതാ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
ഇത് 2012 മോഡലാണ്.
12ആണ്.
ആ, നീറ്റ് വണ്ടിയാണിത്.
ആ, 12-ന് അപേക്ഷ നീറ്റാ.
2000 ആ, നീറ്റ് വണ്ടിയാണ്.
കിലോമീറ്ററോ അറിയോ?
കിലോമീറ്റർ നോക്കിയിട്ടില്ല, നോക്കി 1 ലാക്കിൻ്റെ ആ റേഞ്ചിൽ ഓടിയുണ്ടാവും.
ആ, 1 ലാക്ക് എബോ ഒക്കെ സുഖമായിട്ട് ഓടിയിട്ടുണ്ടാവും അല്ലേ? ആ, ഇത് മേജർ ഉണ്ടോ? ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ,
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40 അല്ലേ?
ആ
എന്തൊക്കെ പറഞ്ഞാലും 12 മോഡൽ വണ്ടി 1.40-ന് കിട്ടൂല അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയ ആ മറ്റേ 12 മോഡൽ സാധാ അൾട്ടോയ്ക്ക് വരെ ചോദിക്കൂലേ 1.35-ഒക്കെ അല്ലേ?
അതെ അതെ അതെ
അത് വെച്ച് നോക്കുമ്പോൾ 800 ഇത് എടുക്കാം എന്തായാലും.
അതെ. ഇത് ഓണർഷിപ്പ് തേർഡാണ് ഇത്.
ആ, തേടല്ലേ ആയിട്ടുള്ളൂ.
ആ അതെ അതെ.
1.40, 12 വണ്ടിയല്ലേ, അത്ര വലിയ ഒന്നുമില്ല. ഒരു ഒന്ന് ഒന്ന് അതെ.
പക്ഷെ നല്ല വണ്ടി, നല്ല നീറ്റാണ്. ആ,
എന്ത് ലോണ് കയറും ഇതിൽ?
2012 ഒരു രൂപേൻ്റെ മുകളിൽ, ആ, ഒരു രൂപ എന്തായാലും കയറ്റി കൊടുക്കും.
1 ലക്ഷം റുപ്യ കയറും അല്ലേ എന്തായാലും? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, നോക്കിയിട്ട് എടുത്തോ.
ആ,
വണ്ടിയുടെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു സെലറി ഉണ്ടല്ലോ,
ഇത് 2014 മാനുവൽ.
14 മാനുവൽ.
ആ
ഇവിടെ കുറച്ച് നാൾ നിർത്തിയിട്ടാന്ന് തോന്നുന്നല്ലോ, പൂപ്പലൊക്കെ ഉണ്ടല്ലോ.
ആ, ഇത് ചെറിയ കുറച്ച് നിർത്തിയിട്ടനോ.
ശരി, ഇപ്പോൾ വണ്ടി പക്കയാണോ? ഓടുവോ?
വണ്ടി, ഓ വണ്ടി ഓടുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, ഫുൾ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്.
ആ ആ, ഇത് വാഷ് ചെയ്യാൻ ഇന്ന് പറ്റിയിട്ടില്ല, അതാണ്.
നിങ്ങൾ വാഷ് പോലും ചെയ്തിട്ടില്ല അല്ലേ നിങ്ങൾ? ഓക്കെ, അതായത് ആ പറഞ്ഞ ആ സിറ്റീസ് കണ്ടീഷൻ അല്ലേ?
ഇത് പെട്ടെന്നൊരു ആ അതെ അതെ,
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ ഇത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ കണ്ടീഷൻ കാണാം.
ആ കണ്ടീഷനിൽ തന്നെയാണ്.
അതെ. അപ്പോൾ മെയിൻ ക്ലാസ് എമൗണ്ട് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് ബോണറ്റൊന്നും മാറിയിട്ടൊന്നുമില്ല.
മോഡൽ 17 പറഞ്ഞേ? 14.
14
14. കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്കിൻ്റെ ഉള്ളിൽ ഓടിയുണ്ട്.
ഓടിയുണ്ട് അല്ലേ? മാനുവൽ അല്ലേ?
മാനുവൽ.
എന്താ വില?
ഇത് ചോദിക്കുന്ന വില 3 ലക്ഷം അല്ല, 2,75,000.
2.75. 2.75-ന് നിങ്ങൾക്ക് 2014 വണ്ടി എടുക്കാം. സെലേറിയോ ആണ്, 1 ലിറ്റർ ആണ് അല്ലേ?
ആ,
1 ലിറ്റർ മാനുവൽ വരുന്ന വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നേരം കൊണ്ട് നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിലുള്ള ചെറിയ വണ്ടികൾ കാണിക്കുന്നു. അപ്പോൾ എന്തായാലും കൊള്ളാവുന്നൊരു ക്രെറ്റ കാണിച്ചു തരാം. ക്രെറ്റ ഏതാ മോഡൽ?
ഇത് 2017 മോഡലാണ്.
17 ആണല്ലേ?
ആ, XX.
SX ആണ്.
ആ,
പിന്നെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, വലിയ കുഴപ്പമൊന്നും പറയാനില്ല. ജസ്റ്റ് ഇൻറ്റീരിയറും കൂടെ നോക്കിയേക്കാം.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ ഇത്?
അതെ അതെ.
ഇത് ഡീസലാ?
ഡീസൽ വണ്ടിയാ.
ഡീസലാണ്. കിലോമീറ്റർ അപ്പോൾ 1,25,000.
1.25 ഓടിയുണ്ട്. ആ
ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ആ, ജെന്യൂനാണ്.
ആയിരിക്കും അല്ലേ?
ഇത് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ബോണറ്റും മെയിൻ ഗ്ലാസും അല്ലേ? അതായത് ഹുണ്ടായിൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയിക്കോളാം, നല്ലോണം ചെക്ക് ചെയ്തോളാം, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ. ആ, പക്ഷെ വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ആ, കാണാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓടിക്കാനൊക്കെ നല്ല, ആ വണ്ടി ഓടിക്കാനൊക്കെ നല്ല.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതിന് നമുക്ക് 6.75 ആണ്.
ആ,
അതിലൊരു ലാസ്റ്റ് ഇപ്പോൾ ഒരു 6.5-ക്ക് നമുക്ക് കൊടുക്കാം.
6,50,000 രൂപ റേഞ്ച് കൊടുക്കാം അല്ലേ?
ആ, 6.5 കിട്ടണോ?
ആ, അതായത് 2017 മോഡൽ വണ്ടിയാണ്, SX ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതാ ജാസ് ആണെങ്കിലോ, ജാസ് ന്യൂ ഷേപ്പ് ആണല്ലോ.
ഇത് ജാസ് 2022 മോഡലാണ്.
ഓ, 22 പുത്തൻ വണ്ടിയല്ലേ? 22 മോഡലാണ്. ബാക്കിൽ അത്യാവശ്യം നല്ല പുത്തനൊരു ടയറൊക്കെ കിടപ്പുണ്ട്. ഇത് പിന്നെ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ വരുന്നത് ഇത് 38,000 വരുന്നുണ്ട്.
38,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
38,000.
നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ്. ആ, ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് CVT വരും കേട്ടോ. അതായത് 2022-ൽ ഏറ്റവും ടോപ്പ് എൻഡ് ZX വരുന്നുണ്ട് അല്ലേ?
ZX. അതെ.
ZXൽ എനിക്ക് തോന്നുന്നു ആറോ എട്ടോ എയർ ബാഗ് എങ്ങാനും വരില്ലേ ഇതിൽ?
ഇതിൽ 6 എയർ ബാഗ് വരുന്നു.
6 എയർ ബാഗ് വരും അല്ലേ? എന്തൊക്കെ പറഞ്ഞാൽ നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്. ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നീറ്റ് വണ്ടി. എന്ത് വിലയുണ്ട്?
ഇതിന് മുമ്പ് 8.25-ന് കൊടുക്കാം.
8,25,000 രൂപ. അതാ 2022 ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
2022 ഓട്ടോമാറ്റിക്.
ന്യായമായ വില.
അതെ, അതിൽ നമുക്ക് എന്തെങ്കിലും നോക്കാം, ചെയ്യാം, നോക്കി ചെയ്യാം.
അതിൽ കുറയോ? ചെയ്യാം. ഓക്കെ, നിങ്ങൾ വരുന്നവരെ ആരെയും നിരാശപ്പെടുത്താണ്ട് മാക്സിമം കുറച്ച് കൊടുത്താ കേട്ടോ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ജാസ് വേണ്ടവർ നോക്കിക്കോ. ഇനി അങ്ങോട്ട് ഇതാ കുറേ ടാറ്റയാണ് കിടക്കുന്നത്, ഇവരുടെ സ്വന്തം ബ്രാൻഡാണ്. ചറപറ പറഞ്ഞു പോമ്പാ. ഇതിപ്പോൾ ഏതാ മോഡൽ നെക്സോൺ?
ഇത് 2019 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
19 ഓട്ടോമാറ്റിക് ആണ്, MT വരുന്ന പെട്രോൾ വണ്ടി അല്ലേ?
ആ അതെ അതെ.
ഡീസൽ അല്ലേ പെട്രോൾ അല്ലേ?
ഇത് പെട്രോള്.
പെട്രോൾ. ഇത് എനിക്ക് തോന്നുന്നു അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ. ഇത് നമുക്ക് 6.70-ന് കൊടുക്കാം.
6,70,000 രൂപ.
ആ,
2016-അല്ലേ പറഞ്ഞേ? അല്ല 19, സോറി, 19-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അല്ല, 2019.
കിലോമീറ്റർ പറഞ്ഞോ?
കിലോമീറ്റർ വരുന്നത് ഇത് 50.
50 ഓടിയുള്ളൂ അല്ലേ? അവന് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത്രേ ഓടുള്ളൂ.
ആ,
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, പക്ക വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ,
6,70,000.
6,70,000 രൂപ അല്ലേ? അതുപോലെ തന്നെ നല്ലൊരു നെക്സോണിൻ്റെ ഒരു EV അല്ലേ?
EV ആണ്.
EV ഇത് ഏതാ മോഡൽ?
2021 മോഡലാണ്.
21 ആണ്. കിലോമീറ്ററോ?
1.30 കിലോമീറ്റർ ഓടി, 1.30 ഓടിയിട്ടുണ്ട്.
1.30 ഓടി.
1.30 ഓടി.
ആ, ഇലക്ട്രിക് എടുത്തവൻ അത് നല്ലോണം മുതലാക്കി അല്ലേ?
ആ
പിന്നെ ഇതിപ്പോൾ ഈ സർവീസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ 2021 വണ്ടി 1.30 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആ, അത്യാവശ്യം ഓടി.
എന്താ വണ്ടീൻ്റെ ഒരു അവസ്ഥ?
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
കിലോമീറ്റർ 1.30 ഓടിയിട്ടുണ്ടെന്നുള്ളൂ. വണ്ടി നീറ്റ് വണ്ടിയാണ്.
അപ്പോൾ ഇതിൻ്റെ ഈ ബാറ്ററി പാക്കൊക്കെ എന്താ സംഭവം? എന്തായി? അത് മാറ്റിയോ? അങ്ങനെ എന്തെങ്കിലും അറിയോ ഡീറ്റെയിൽ?
ഇല്ല ഇല്ല, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ,
ഓക്കെ, ഇത് ശരിക്കും എത്ര അതിൻ്റെ
ഇത് ബാറ്ററിക്ക് 1.60 വരെ വാറണ്ടി ഉണ്ട്. 8 വർഷം അല്ലേ 1.60.
വാറണ്ടി ഉണ്ടല്ലേ? ശരി, അപ്പോൾ 21 മോഡല് 1.30 ഓടി.
ആ ആ, ഇത് നമുക്ക് 6.75-ന് കൊടുക്കാം കേട്ടോ.
എത്രയ്ക്ക്?
6.75, 6.75, 75,000 കൊടുക്കാം ഈ വണ്ടി.
6,75,000 രൂപയ്ക്കോ ഈ വണ്ടിയോ? ആ, അത്രയും കുറച്ച് കൊടുക്കാം.
അതെ.
അതെന്തുകൊണ്ടായിരിക്കും?
ഇത് 1 കിലോമീറ്റർ ഓടിയതിനെ കൊണ്ടാണ്, അല്ലാതെ വേറെ.
ആ ആ വണ്ടിക്ക് ഇപ്പോൾ ഇതിപ്പോൾ ശരിക്കും എത്ര കിലോമീറ്റർ അതിൻ്റെ റേഞ്ചൊക്കെ വരുന്നത്?
പ്രശ്നങ്ങളൊന്നും. ഇത് റേഞ്ച് വരുന്നത് 250-ന്റെ ഉള്ളിലായിട്ട് റേഞ്ച് കിട്ടും നമുക്ക്.
കിട്ടും അല്ലേ?
ആ
ആ, അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല പ്രൈസാ അല്ലേ?
അതെ അതെ
ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ അണ്ടർ വാറണ്ടി അല്ലേ?
അതെ. ഇത് അന്ന് 16 ലക്ഷം രൂപ ഏകദേശം വരുന്നുണ്ട് റേറ്റ് വരുന്നു.
ഒന്നേ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ സാധനമാണ് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് വെറും 6.25 ലക്ഷം രൂപ അല്ലേ?
അതെ.
6,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2021 മോഡല് EV, അതായത് സാധാ വണ്ടി പോലും കിട്ടൂലല്ലോ, പെട്രോൾ വണ്ടി കിട്ടൂല വിലയ്ക്ക്.
EV full option വണ്ടി. ഇല്ല, കിട്ടൂല.
അപ്പോഴാണ് നിങ്ങൾക്ക് EV തരുന്നത് കേട്ടോ. അത് എന്തായാലും കിടിലൻ.
ഇതുപോലെ നമ്മളടുത്ത് വേറൊരു വണ്ടി കൂടെ ഉണ്ട്, അത് നാളെ ഇവിടെ എത്തും.
ആ ശരി, അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ ഡീറ്റെയിൽ കൊടുക്കാം അല്ലേ?
ഓ ഓ
ഇത് മുതലാട്ടോ, മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ അവിടെ വേറെ നെക്സ്റ്റ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാണ്.
ആ, 2020 മോഡലാണ്, 94,000 ഓടിയുണ്ട്, സിംഗിൾ ഓണറാണ്.
മോഡലോ? 20 ന്യൂ ഷേപ്പ് അല്ലേ? ആ, 20-ലെ ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
ആ, ന്യൂ ഷേപ്പ് വണ്ടി,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 6,25,000-ന് കൊടുക്കാം.
6.25 2020 വണ്ടി.
ആ, 2000.
അതാ ഞാൻ പറഞ്ഞത്, ആ വണ്ടിക്ക് ആ വിലയുണ്ട്, അപ്പോൾ ഈ വണ്ടിക്കും ആ സെയിം വില അല്ലേ?
ആ അതെ.
അത് നല്ല ആ EV വേണ്ടവർ ആരെങ്കിലും നോക്കിക്കോട്ടോ, ധൈര്യമായിട്ട് എടുത്തോ, ഉപയോഗിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ 20 മോഡൽ പെട്രോൾ വണ്ടി നിങ്ങൾക്ക് 6.20-ന് എടുക്കാം. അതേപോലെ തന്നെ ഒരെണ്ണം പഴയ ഷേപ്പ്, ഇതേതാ മോഡൽ?
ഇത് 2018 രജിസ്ട്രേഷൻ നെക്സോൺ ഡീസലാണ്.
ആ, ഡീസലാണ്.
ആ, ഇത് മാനുവൽ.
മാനുവൽ അല്ലേ ഇത്? മാനുവലാ.
ഇത് 4.5 ലക്ഷം റുപ്യ, 4.40-ന് നമുക്ക് കൊടുക്കാം.
ഇതെനിക്ക് തോന്നുന്നു XM അല്ലേ? XM അല്ലേ ഇത്?
ഇത് XM.
XM. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.50 ഓടിയുണ്ട്.
1.50.
1.50, 150.
ആ, 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇതെന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? വണ്ടി എല്ലാവർക്കും അറിയാനുള്ള സംഭവമാണല്ലോ.
ഇത് നമ്മളടുത്തിപ്പോൾ സർവീസിന് വന്ന് 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷം കിലോമീറ്റർ വരെ വന്ന വണ്ടികളുണ്ട്.
ആ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇത് നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടാവില്ല എന്തായാലും, ഒരു കുഴപ്പമില്ല.
ആ അതെ അതെ അതെ, ചെക്ക് ചെയ്തിട്ട് അടുത്ത് വണ്ടി ഓടിക്കാൻ കാര്യങ്ങളൊരു പ്രശ്നമില്ല.
വിത്ത് 1 ഇയർ വാറണ്ടിയാ
ഇതിന് 1.5 ലക്ഷം ഓടിയതിനെ കൊണ്ട് വണ്ടി പറഞ്ഞിട്ട് നോക്കിയിട്ടോളുമ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 2017 വണ്ടിയാണ് നിങ്ങൾക്ക്
4,40,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
4,40,000 രൂപയ്ക്ക്, അതും XM ഡീസലാണ് ആലോചിക്കണം കേട്ടോ, മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ അതാ ടിയാഗോ
ടിയാഗോ ഇത് 2017 മോഡൽ വണ്ടിയാണ്. ആ, ഇത് 2.75-ന് കൊടുക്കാം നമുക്ക്.
17ആണ്, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോകാം. 17 മോഡൽ 2,75,000 രൂപ. കിലോമീറ്റർ ഒന്നായോ ഓടിയിട്ടുള്ളൂ അല്ലേ?
75 കിലോമീറ്റർ 70,000 ഓടിയിട്ടുള്ളൂ.
അതൊക്കെ കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ?
ആ അതെ. പിന്നെ ഷോക്കിൻ്റെ ചെറിയ സൗണ്ട് ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ളൂ.
ശരി, അതൊക്കെ നിങ്ങൾ ചെയ്യുമോ?
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ആ
ഷോക്കിൻ്റെ അല്ല, ഇത് അവർ പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അവർക്ക് കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം.
നമുക്ക് ചെറിയ റേറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
ഓക്കെ, എന്തായാലും ആ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ചെയ്തു.
17 വണ്ടി 2.75 ലക്ഷം രൂപയ്ക്ക്, 16 ബേസ് XC അല്ലേ?
ഇത് 16 ബേസ് മോഡലാണ്, 84,000 ഓടിയുണ്ട് XC. ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന് അൾട്ടോൻ്റെ പൈസയ്ക്ക് ടിയാഗോ അല്ലേ?
രണ്ടേ. അതെ അതെ
ആയിക്കോട്ടെ, 2016 വണ്ടി, അതായത് ഫസ്റ്റ് വണ്ടി, ടിയാഗോയുടെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ലല്ലോ?
വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഓക്കെ, നോക്കിക്കോളൂ, ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. അത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട് ഇത്?
ഇത് കിലോമീറ്റർ 84,000.
84,000 അല്ലേ? വലിയൊരു ഓട്ടം ഒന്നും പറയാനില്ല.
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2017 19 മോഡൽ ടിയാഗോ XT ആണ്.
ആ
ആ, XT.
XT ഏറ്റവും ഫുള്ളിന് താഴെ വരും.
അതെ, ഇത് നമ്മളൊരു 3.60-ന് കൊടുക്കാം.
ശരി, പെട്രോൾ അല്ലേ?
പെട്രോൾ.
പെട്രോള് മാനുവലാണ്. 2020 അല്ലേ? എത്ര പറഞ്ഞ?
2019.
19 അല്ലേ? ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കണം നോക്കണ്ട കേട്ടോ. അതായത് വളരെയധികം പൊടി പിടിച്ച് നാശമായി കിടക്കുന്നതാണ്.
പൊടി പിടിച്ച, അതായത് ഗ്രൗണ്ടിൽ ഇടുന്നതിനെ കൊണ്ടേ ഉള്ള പ്രശ്നമാണ്, പുറത്തായതിനെ കൊണ്ട്.
അതെ അതെ, അപ്പോൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾ വരിക, വന്നിട്ട് ആദ്യം നിങ്ങളെ കൊണ്ടുപോയി
ഇത് നമ്മൾ ഇത് അവർ വന്ന് കണ്ടിട്ട്, കസ്റ്റമർ വന്ന് കണ്ടിട്ട് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് വണ്ടിയാണ് ഇതൊക്കെ.
ആ നിങ്ങൾ ലേശം ഒന്ന് കഴുകിയിട്ടല്ലേ?
ഇതിപ്പോ റോഡ് ഇതിലൂടെ പോവാണല്ലോ, അപ്പൊ പൊടി പറഞ്ഞിട്ടേ മൊത്തത്തില്.
അതെ അതെ അതെ, ഇതെന്നും കഴുകലൊന്നും നടക്കൂല അല്ലേ?
അതെ അതെ.
ശരി, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കി, അതൊക്കെ വണ്ടി നല്ല വൃത്തിയിൽ കാര്യമായ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ.
അവർ ഫെൻഡറിൻ്റെ അവിടെ ചെറിയൊരു ഇതുണ്ട്, അത് വേറെ പ്രശ്നമൊന്നും.
പക്ഷേ ഈ വണ്ടി കാണുമ്പോൾ ഭയങ്കര ഡള്ളായ പോലെ തോന്നുന്നത് പൊടി പിടിച്ചിട്ടാണ് കേട്ടോ.
ആ,
ഇത് 19 വണ്ടി എന്താ വില പറഞ്ഞേ?
ഇത് 19 വണ്ടി വരുന്നത് 3.60-ന് കൊടുക്കാം.
3,60,000 രൂപ.
60-ന് ഇല്ല.
നല്ല പ്രൈസ് അല്ലേ, വലിയ കൂടുതലൊന്നുമില്ല. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് ആണെങ്കിൽ ഇതാണെങ്കിലോ
ഇത് 2022 മോഡല് ഓട്ടോമാറ്റിക് ആണ്.
22 25,000 ഓടിയിട്ടുള്ളൂ.
25,000 രൂപയുടെ വണ്ടി.
22 മോഡൽ AMT വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 25,000.
25,000. ആ, അതാ നിങ്ങൾ എൻ്റെ ഇടയിൽ പറയണ്ടല്ലേ, ഒരുമിച്ച് പറഞ്ഞു മുമ്പ് കിട്ടുന്നില്ല.
ആ, ഓക്കെ.
ഇത് എനിക്ക് തോന്നുന്നു XT
ഇത് വരുന്നത് XT അല്ല, XZ.
XZ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, അതെ അതെ.
ശരി, റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത 25,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വൃത്തിയുള്ള വണ്ടി.
ആ, ഓട്ടോമാറ്റിക് വണ്ടി.
വിലയും കൂടി കേൾക്കട്ടെ.
എങ്ങനെ വില വരുന്നത് 5.5 റുപ്യാണ്.
വില വില ആ ഓക്കെ, 5-ൻ്റെ 5.5-ൻ്റെ ഇടയിൽ കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുന്നത്. ആ, അഞ്ചര, അഞ്ചല്ല, അഞ്ച്.
നിങ്ങൾ വരിക, വന്ന് സംസാരിക്കുക അല്ലേ? ആ അല്ല ഞാൻ പറയാം, അതിൻ്റെ ഇടയിൽ കിട്ടും, വന്നിട്ട് സംസാരിച്ചാൽ മതി.
ആ,
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ നല്ല കിടിലൻ സാധനം കിടപ്പുണ്ട്. ഇതേതാ മോഡൽ?
ഇത് 2023 മോഡല് XT ആണ്.
ആ ആ നല്ല വീലൊക്കെ നോക്കി സെപ്പറേറ്റ് ചെയ്താണ്.
ആ, അലോയൊക്കെ ചെയ്താണ്.
ടയർ നല്ല പുത്തൻ ടയറാണ്. ഇത് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ?
ഇത് ബ്ലൂ ബ്ലൂ.
ബ്ലൂ അല്ലേ?
ആ
ഓക്കെ, ഈ ഷെയ്ഡ് കാണുമ്പോഴേ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്.
ആ.
നല്ല നീറ്റാട്ടോ വണ്ടി, പുത്തൻ വണ്ടി തന്നെയാണ്. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 11,000 ഓടിയിട്ടുള്ളൂ.
11,981 കറക്റ്റ് പറഞ്ഞാൽ. മോശമൊന്നുമില്ല കേട്ടോ വണ്ടി. എന്തായാലും 23 മോഡലാണ്.
ഇത് രണ്ടേ മുക്കാൽ അല്ല, നാലേ മുക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്.
2.75 ഇപ്പോൾ കൊണ്ടുപോയി ഞാൻ.
നാലേ മുക്കാലാണ് ചോദിക്കുന്നത്.
ഓക്കെ, 4,75,000 രൂപ അല്ലേ?
അതെ,
4,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2023 വണ്ടി എടുക്കാം. അതും വെറും 11,000 രൂപ വണ്ടി വിത്ത് വാറണ്ടി.
23 14 ഇത് വേറെ.
ഇത് കമ്പനി വാറണ്ടി തന്നെ ഉണ്ടാവില്ല അല്ലേ?
ഓ,
ഓക്കെ, അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ഇറങ്ങിയ ഒരു സാധനമാണ് ഇത്, അൾട്രോസിൻ്റെ ഒരു എന്താ പറയുക സ്പോർട്സ് എഡിഷൻ എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ഇതെനിക്ക് തോന്നുന്നു
റൈസർ എന്ന് പറഞ്ഞ സാധനമാണിത്. അൾട്രോസിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഇതിൽ പവറൊക്കെ വ്യത്യാസമല്ലേ?
ഇത് 360, ആ പവർ വ്യത്യാസമുണ്ട്. 360 ക്യാമറ വരുന്നുണ്ട്.
ആ ഡ്യുവൽ ടോണാണ്.
പിന്നെ ആ സീറ്റൊക്കെ ലെതറാണ്.
അതെ, അൾട്രോസ് ആണ്.
ആ,
അൾട്രോസിൻ്റെ ഇത് മോഡൽ ഏതാ?
ഇത് 2024 മോഡലാ.
24 അല്ലേ? അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പോർട്സ് എഡിഷൻ എന്നുള്ള, അതെ അല്ലേ,
ഇത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണേ. ആ വണ്ടി ഓടിയിട്ടില്ല, ഓടി ചെറിയ കിലോമീറ്റർ, 2000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
അതായത് പിന്നെ
ഇത് നമുക്ക് പുതിയ സിംഗിൾ ഓണർ ആയിട്ട് ഇറക്കി കൊടുക്കാം.
അതെ അല്ലേ, അതായത് നിലവിൽ രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണ്.
ആ, അതെ,
ഇതിനകത്തുള്ളൊരു സംഭവം പറഞ്ഞാൽ ഇതേ അതിന് സൺറൂഫ് വരെ ഉണ്ട് കേട്ടോ, സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് ഉണ്ട്.
അതെ, ഇത് പിന്നെ വണ്ടി വിലയിലും മാറ്റമില്ല സാധാ അൾട്രോസുമായിട്ട്.
ഇത് 14 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഇതിന് വരുന്നുണ്ടോ?
ഇതിന് വരുന്നുണ്ട്.
അമ്പോ.
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഇതുവരെ 10 ലക്ഷം ചോദിച്ചത്.
ആ ആ
ഇപ്പോൾ GSTൻ്റെ ഓരോ പ്രശ്നം, ചെറിയ വ്യത്യാസം ഉണ്ടല്ലോ, ആ കുറഞ്ഞിട്ടുണ്ടല്ലോ.
ആ കുറഞ്ഞല്ലോ. അതെ,
നമുക്ക് 9.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാനുണ്ട്.
9,50,000 രൂപയ്ക്ക്.
9,50,000 രൂപയ്ക്ക് കൊടുക്കും.
ആ, 9.50-ന്, 9.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2024 വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പ് ആവാത്തത് അല്ലേ?
ആ അതെ അതെ
ഇപ്പം നിലവിൽ പേപ്പർ ആയിട്ടില്ല, അത് നിങ്ങളുടെ പേരിലേക്ക് ആക്കി തരും. ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയായിരുന്നു അല്ലേ?
അതെ.
അടിപൊളി. ഇപ്പോൾ വേണ്ടവർ നോക്കിക്കോ, കിടിലം പുത്ത സാധനം.
അതേപോലുള്ളൊരു വണ്ടിയാണ് ഇതും.
ഇതോ?
ആ, രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണ്.
ആ, മോഡലോ?
ഇത് 2024 മോഡൽ തന്നെയാണ്.
24 തന്നെയാ അല്ലേ?
ആ,
ആ, 24 വണ്ടിയുടെ കോലാണുള്ളത്.
ഇതെന്താ പൊടി പിടിച്ചിട്ടേ ഇങ്ങനെ.
അല്ല, അതേ പറഞ്ഞ ഒരു 10-18 വണ്ടി മോഡൽ തോന്നുള്ളൂ ഇപ്പോൾ.
ആ അതെ, ഒന്ന്. ആ അതെ, 24 മോഡലാ.
24 മോഡലുണ്ട് അല്ലേ? ഇതും ഫുൾ ഓപ്ഷൻ വണ്ടി എക്സൈഡ് തന്നെയാണ് കേട്ടോ.
ആ, ഇത് നമുക്ക് കിലോമീറ്റർ വരുന്നത് 8000 ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്ററോ? അത്ര ഓടിയുള്ളൂ.
ആ,
അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് 7 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
7 ലക്ഷം രൂപ അല്ലേ?
ആ
24, അതായത് ഇനി ആരെടുക്കുന്നു അവനായിരിക്കും സിംഗിൾ ഓണർ അല്ലേ?
അതെ.
അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ, 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 24 വണ്ടി അൾട്രോസ് അല്ല ടിയാഗോയും എടുക്കാം.
ടിയാഗോ Tiago full option.
ആ, അതുപോലെ തന്നെ അൾട്രോസും എടുക്കാം കേട്ടോ.
ഇതിൽ ക്രൂയിസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടിയിൽ ക്രൂയിസ് കൺട്രോൾ ഒന്നും വരുന്നില്ല.
ഇതിലുണ്ട്.
അതിൽ ക്രൂയിസ് കൺട്രോൾ.
അതെ അല്ലേ?
ആ,
ഇതെന്തായാലും കൊള്ളാം കേട്ടോ സാധനം, നല്ലൊരു സ്പെഷ്യൽ സാധനമാണ് അല്ലേ?
ഇത് ഏറ്റവും ടോപ്പാണ്.
അതെ, ഇതധികം അങ്ങനെ കാണാനില്ലെന്ന് തോന്നുന്നു, നല്ല മൂത്ത വിലയായതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു നിലയിലുള്ള കുറച്ച് വണ്ടികളും കൂടി
ഇത് ഇപ്പോൾ എടുക്കുന്നത് നല്ലൊരു ഇതാണ്.
ആ ഇപ്പോൾ റേറ്റ് കുറയും.
9.5 ലക്ഷം റുപ്യ കിട്ടുമല്ലോ വണ്ടി.
അതെ, ഈ ഒരു നിലയിൽ കുറച്ച് മാരുതി വണ്ടികളും കൂടി കിടപ്പുണ്ട്. ഇതും കൂടി കാണിച്ച് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം.
ഇത് 2017 മോഡല് ടിയാഗോ ആണ്.
ആ, 17 ടിയാഗോ അല്ല, ടിയാഗോ അല്ല, സെലേറിയോ VXI.
ആ അല്ല, ടിയാഗോ അല്ല, സെലേറിയോ. ആ, Celerio VXI.
Okay, കിലോമീറ്ററോ?
Kilometre ഇത് ഓടിയ 70,000.
70. 17 70,000 കൂടിയ സെലേറിയോ എന്താ വില?
ഇതിന് നമുക്ക് 3.40 ചോദിച്ചത്, 3.25-ന് കൊടുക്കാം നമുക്ക്.
ആ, 3.25 അല്ലേ?
ആ,
മാന്യമായ വില അല്ലേ? കൂടുതലൊന്നുമില്ല.
ഇല്ല, നല്ല വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലല്ലോ? ആ, പക്ക അല്ലേ? ഓക്കെ, ശരി, നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ,
അതുപോലെ തന്നെ 2021 ആണല്ലോ, ഒന്നാം മാസം 21-ൽ ഇറങ്ങിയ നല്ലൊരു വാഗണർ VXI.
വാഗണർ. ഇത് വാഗണർ VXI
Okay, 1.2 അല്ലേ?
1.2 ഓട്ടോമാറ്റിക് ആണ്.
കിലോമീറ്ററോ? ഓട്ടോമാറ്റിക്കാ. ആ, കിലോമീറ്ററോ?
ആ, കിലോമീറ്റർ 50-ൻ്റെ.
50 അടുത്തല്ലേ?
ആ,
ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ നിങ്ങൾ വരുമ്പോൾ നോക്കിയാൽ മതി.
കറക്റ്റ് നോക്കാം കേട്ടോ ഒന്ന്.
എന്തൊക്കെ പറഞ്ഞാലും എത്ര?
54 കറക്റ്റ് കേട്ടോ, 54.
54.
ആ,
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഇത് ശരിക്കും ZXI ആണോ അതോ VXI ആണോ?
ഏത് ഇതോ?
ആ,
ഇത് വരുന്നത് VXI.
VXI.
ആ
അല്ല, ആ സ്റ്റീരിയോയും ആ സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ കണ്ടോണ്ട് വെച്ചാട്ടോ.
ആ, ഇത് അലോയ് വരുന്നില്ല.
അതെ അതെ അതെ, എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ, വില പറഞ്ഞില്ലല്ലോ.
ഇതിന്റെ വില വരുന്നത് 5,40,000 റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്.
5.40 അല്ലേ? അതും ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം.
ഓട്ടോമാറ്റിക് വണ്ടി,
ഓട്ടോമാറ്റിക്കാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ? ശരി. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് സ്വിഫ്റ്റ് 2009 മോഡൽ വണ്ടിയാണ്.
ഡിസയർ അല്ലേ?
ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ.
ഡീസലാണ്, 9 ഡീസൽ അല്ലേ?
ആ,
ഇത് കിലോമീറ്ററൊക്കെ?
ഇതിപ്പോൾ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, കിലോമീറ്റർ ഒന്നും പറയണ്ട അല്ലേ?
കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ട്.
1 ലാക്ക് ഒന്നും ആയിരിക്കില്ല, 1.5 കോടി ഉണ്ടാവും. വരിക, വന്നിട്ട് വണ്ടിൻ്റെ എഞ്ചിനൊക്കെ ചെക്ക് ചെയ്യുക അല്ലേ?
എല്ലാം ഒക്കെ ചെക്ക് ചെയ്തെടുക്കാം.
ഡീസലാണ്, മൈലേജ് ഒക്കെ കിട്ടും.
ഇത് മൈലേജ് 20-ൻ്റെ 20 റേഞ്ച് കിട്ടും.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ? ആ, അടുത്ത് കിട്ടും. അതായത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ചെറിയൊരു തട്ടുണ്ട് ഫ്രണ്ടിൽ.
ഉണ്ട്. ആ, അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് വില വരുന്നത് 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം രൂപ, 2009 വണ്ടി അല്ലേ?
2009.
അത് നിങ്ങൾ വന്നിട്ട് ആ തട്ടിൻ്റെ അവസ്ഥ നോക്കിയിട്ട് അതിന് ഇനിയും കുറച്ച് തരും അല്ലേ?
ആ, അതെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് മോഡൽ 2014 ആണ്.
14 മോഡല്.
2014 മോഡലിന് ഡിസയർ BDI diesel.
ആ, ഡീസൽ VDI അല്ലേ?
ആ.
അത്യാവശ്യം മോശമൊന്നുമില്ല വണ്ടി. കിലോമീറ്ററൊക്കെ എന്തായാലും ഒരു 1 എബോക്കെ എന്തായാലും ഓടി ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ചെക്ക് ചെയ്തോളൂ കേട്ടോ, കറക്റ്റ് ഹിസ്റ്ററി ഒന്നും ഉണ്ടായിക്കോണമെന്നില്ല.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, മേജർ ഉണ്ടോ? ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്, ഒന്നുകൂടി വൃത്തിയാക്കാനുണ്ടല്ലേ?
അതെ.
ശരി, ഡീസലാണ്.
ഇത് വില വരുന്നത് 3,60,000.
3.60-ന് കൊടുക്കാം. അത് 2014 സിംഗിൾ ഓണറാണെന്ന് ആലോചിക്കണം.
3.60.
ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി, പക്ഷേ ചെറിയ ചെറിയ ടച്ചപ്പും പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ വന്ന് നോക്കിയിട്ട് എടുത്തോളാം. ഇരുടാവുന്നു, നമുക്ക് വേഗം പറഞ്ഞു പോയാലോ?
ഓ, ഇത് 2017 മോഡലാണ്, ന്യൂ ഷേപ്പ്.
ഈ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റോ? 17 പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടി.
VXI ആണ്.
അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 50 ഓടിയിട്ടുണ്ട്.
50 അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി നല്ല നീറ്റാണ്. പിന്നെ ഇത് നമുക്ക് വില എത്ര വരുന്നുണ്ട്?
ഇത് വില വരുന്നത് 5.60.
5.60 അല്ലേ?
5.60.
അത് 2017 മാനുവൽ സിംഗിൾ ഓണർ വണ്ടി, Low kilometer 37 ഓടിയിട്ടുള്ളൂ അല്ലേ?
sorry, 50 ഓടിയിട്ടില്ലുള്ളൂ, 37 ഓടിയിട്ടുള്ളൂ. ആ,
ഓക്കെ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മെയിൻ ക്ലാസ് സാധനങ്ങളൊന്നും മാറിയിട്ടില്ല, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
5.70 അല്ലേ?
5.7, 5.60-ന് കൊടുക്കാം നമുക്ക്.
5.60, അതെ അതെ അതെ.
5.60-ന് കൊടുക്കാം.
അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് സിറ്റിയാണ്. സിറ്റി ഏതാ മോഡൽ?
ഹോണ്ട സിറ്റി 2015 മോഡലാണ്.
15 അല്ലേ?
ആ, ഡീസല്.
ഡീസലാ? ഡീസലാണ്. ടയർ നാലെണ്ണം നല്ല കട്ട പുത്തൻ ടയറുണ്ട് കേട്ടോ. ആ ഹെഡ്ലൈറ്റ് ഒന്ന് മാറേണ്ടി വരും അല്ലേ?
1 ലാക്ക് ഓടിയുണ്ട്.
1 ലാക്ക് ഡീസലല്ലേ?
ഡീസൽ.
ആ, ഡീസൽ പിന്നെ 1 ലാക്ക് ഓടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
<laughs>
25 അബോ മൈലേജ് കിട്ടുന്ന സാധനം കേട്ടോ ഇത്. എനിക്കൊന്ന് ആ ഹെഡ്ലൈറ്റിൽ ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അത് പിടിച്ചു പോയതാന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ ഇതാ.
പൊളിച്ചറിയാൻ പറ്റുമോ?
അത് മുമ്പ് റെഡിയാക്കി കൊടുക്കാം.
അല്ലെങ്കിൽ വേറെ ഇത് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, വലിയ വിലയൊന്നുമില്ല ഹെഡ്ലൈറ്റിന്.
ഇല്ല ഇല്ല ഇല്ല.
ഒക്കെ വാങ്ങിച്ച് വെച്ചാൽ എന്തായാലും.
ഇത് മുമ്പക്ക് 4.75 ആണ്.
ആ,
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
15 അല്ലേ?
4.5 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കും.
ശരി, 15 മോഡൽ ഡീസൽ വണ്ടി അല്ലേ?
4 റുപ്യ ലെവലിൽ കൊടുക്കാം. ആ, 4.5 റുപ്യ ലെവലിൽ കൊടുക്കാം.
കേരള വണ്ടി തന്നെയല്ലേ?
അതെ.
ഒറിജിനൽ കേരള വണ്ടി.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സിഡൻറ്റും ഇല്ല, ചെക്ക് ചെയ്തെടുത്തോ. 4.75 എത്ര പറഞ്ഞേ?
4.75 ആണ്. നമ്മൾ 4.5 റുപ്യ റേഞ്ച് കൊടുക്കാം.
ആ, കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും 15 ഡീസൽ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. ചേട്ടൻ നമ്പർ വെച്ചിട്ടുണ്ട്, എന്ത് ഡീറ്റെയിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ എന്തായാലും സ്ഥലം പേര് മീഞ്ചന്ത.
മീഞ്ചന്ത
മീഞ്ചന്ത ആ ഒരു ജംഗ്ഷനിൽ തന്നെയുള്ള ROTTANA MOTORS അല്ലേ?
റൊട്ടാന മോട്ടോഴ്സിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിലാണ് ഈ വണ്ടികളൊക്കെ ഉള്ളത്.
ആ ആ, അതായത് യൂസ്ഡ് കാർ ഇട്ടിരിക്കുന്നത് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ROTTANA MOTORS നല്ല രസമുള്ള പേരാട്ടോ, പറയാൻ രസമുണ്ടല്ലേ?
<laughs>
ഓക്കെ, അപ്പോൾ എന്തായാലും ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, മാക്സിമം വിലയൊക്കെ കുറച്ച് തരും. ഈ പറഞ്ഞ റേറ്റുകളൊക്കെ എന്താ പറയുക, ഒരു നെഗോഷ്യബിൾ പ്രൈസ് ആണ്. പിന്നെ വണ്ടിയൊക്കെ നോക്കിയിട്ട് എടുക്കുക അല്ലേ?
അതെ.
ഒക്കെ യൂസ്ഡ് വന്ന
ആ, നമ്മൾ എല്ലാ വണ്ടീൻ്റെ, ഇവിടെയുള്ള എല്ലാ വണ്ടീൻ്റെത് വാട്സപ്പിൽ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്.
ആ ഉണ്ട്. ആ
നമുക്കൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ വണ്ടി ഉണ്ടെന്ന് അതിൽ കാണാൻ പറ്റും.
ആ ആ
എന്തെങ്കിലും പ്രൈസിനോ കാര്യങ്ങളോ എന്തെങ്കിലും ഡിഫറൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ നോക്കാം, ഇൻറ്റീരിയർ ഫോട്ടോസ് എല്ലാം ഉണ്ട്.
ആ, നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരും.
ആ പോട്ടെ, ഇനിയിപ്പോൾ അതും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ ഹായ് ഇട്ടിട്ട് കഷ്ടപ്പെടാൻ നിൽക്കണ്ട. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം, കാറ്റലോഗിൻ്റെ.
ആ, ഓ ഓ മതി മതി.
കയറി ഞെക്കിയാൽ മതിയല്ലോ, ഇനി വിളിക്കാൻ നിൽക്കണ്ട, നോക്കാമല്ലോ.
ഓ ഓ
ഓക്കെ, ആ ലിങ്ക് ഞാൻ വെച്ചേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി നോക്കിക്കോളാം. ഏത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. മുപ്പത് വിളിച്ചാൽ മതി, മാക്സിമം റേറ്റോ കുറച്ച് തരും കേട്ടോ. നമ്മൾ എടുത്തു കഴിയാനപ്പോഴത്തേക്കും കുറച്ച് ഇരുടായി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.